നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ഇനി ഒരു തരത്തിലും ശത്രുക്കളുടെ യാതൊരുവിധ നുഴഞ്ഞുകയറ്റ ശ്രമങ്ങളോ ഇന്ത്യക്കെതിരായിട്ടുള്ള നീക്കങ്ങളോ വിലപ്പോകില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. ആ ഭീഷണികളെ ഒക്കെ തന്നെ ചുരുട്ടിക്കൂട്ടി ഇന്ത്യ വ്യോമാതിർത്തിയിൽ കരുത്തു കാട്ടുകയാണ്. യുദ്ധതന്ത്രത്തിൽ വിപ്ലവകരമായ മാറ്റങ്ങളാണ് ഇന്ത്യൻ വ്യോമസേന നിലവിൽ തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഇനിയുള്ള കാലഘട്ടത്തിൽ ഇന്ത്യ പലതരത്തിലുള്ള ഭീഷണികളെ ഭയപ്പെടേണ്ടതുണ്ട്. പാകിസ്ഥാനുമായും അതുപോലെ ചൈനയുമായും ബന്ധപ്പെട്ടും ഇന്ത്യക്ക് ഒരുപാട് ഭീഷണി ഉയർന്നിരിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. അതുകൊണ്ട് സമീപഭാവിയിൽ ശക്തമായ പല മാർഗങ്ങളും ഇന്ത്യക്ക് അവലംബിക്കേണ്ടി വരും. അവിടെ മുൻനിര പോരാളിയായി നിൽക്കുന്ന വ്യോമസേനയെ സംബന്ധിച്ച് കൂടുതൽ കാലോചിതമായ മാറ്റങ്ങൾ സൈന്യത്തിനുള്ളിൽ കൊണ്ടുവരേണ്ടതുണ്ട് എന്ന ആവശ്യം നേരത്തെ തന്നെ ഉയർന്നിട്ടുള്ളതാണ്. അത്യാധുനിക ആയുധങ്ങൾ, പടക്കോപ്പുകൾ, അതുപോലെ തന്നെ യുദ്ധതന്ത്രങ്ങൾ. ആധുനിക യുദ്ധരംഗങ്ങളിൽ അനിഷേധ്യ സാന്നിധ്യമായി സ്റ്റെൽത്ത് വിമാനങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് പുതിയ വിമാനങ്ങളുടെ ഒരു സ്ക്വാഡ്രണുകൾ ഉണ്ടാക്കാനായി വ്യോമസേന ശ്രമം നടത്തുന്നത്. അതിൽ ആളില്ലാ സ്റ്റെൽത്ത് വിമാനങ്ങളുടെ 20ഓളം സ്ക്വാഡ്രണുകളെങ്കിലും 2040-നകം നമുക്ക് പൂർത്തീകരിക്കണമെന്നുള്ള വലിയൊരു ലക്ഷ്യത്തിലേക്കാണ് കടക്കുന്നത്. ഒരു സ്ക്വാഡ്രണിൽ 300 മുതൽ 400 വരെ യുദ്ധവിമാനങ്ങൾ, അങ്ങനെ മൊത്തം 20 സ്ക്വാഡ്രണുകളായി ഉൾപ്പെടുത്തുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മനുഷ്യ നിയന്ത്രിതമായ യുദ്ധവിമാനങ്ങളുടെ 42 സ്ക്വാഡ്രണുകൾ സാധ്യമാക്കുക എന്ന വ്യോമസേനയുടെ സ്വപ്നത്തിന് സമാന്തരമായി തന്നെ ആളില്ലാ സ്റ്റെൽത്ത് വിമാനങ്ങളുടെ സ്ക്വാഡ്രണും ഇന്ത്യക്ക് സ്വന്തമാക്കേണ്ടതുണ്ട്. ചെറിയ സ്റ്റെൽത്ത് ഫൈറ്റർ ബോംബർ വിമാനങ്ങൾ മുതൽ വലിയ ആളില്ലാ സ്റ്റെൽത്ത് വിമാനങ്ങൾ വരെ പലവിധ പ്ലാറ്റ്ഫോമുകളിലൂടെ തയ്യാറാക്കും. 1 ടൺ മുതൽ 13 ടൺ വരെ ഭാരമുള്ള യുദ്ധവിമാനങ്ങൾ ഈ പ്ലാറ്റ്ഫോമിൽ വ്യോമസേനയ്ക്കുണ്ടാകും. രാജ്യത്തിൻ്റെ സ്ഥിരം ശത്രുരാജ്യങ്ങളായിട്ടുള്ള പാക്കിനെതിരെയും അതുപോലെ ഭീഷണി ഉയർത്തുന്ന ചൈനയ്ക്കെതിരെയും സാഹചര്യങ്ങൾക്കതനുസരിച്ച് പോരാടിക്കൊണ്ടിരിക്കാൻ ഇവയ്ക്ക് കഴിയും. 20 സ്ക്വാഡ്രണിൽ ഓരോ സ്ക്വാഡ്രണിലും 16 മുതൽ 20 വരെ ആളില്ലാ യുദ്ധവിമാനങ്ങളാണ് സേന ലക്ഷ്യം വെക്കുന്നത്. അങ്ങനെ 400 വരെ. അത് പ്രധാനമായും 3 തരത്തിലായിരിക്കും തരംതിരിക്കുന്നത്. ഒന്നെന്ന് പറയുമ്പോൾ CCA collaborative യുദ്ധവിമാനങ്ങൾ, ആളില്ലാ യുദ്ധക്കപ്പലുകളോടൊപ്പം തന്നെ രൂപപ്പെടുത്തിയതാണ് ഇത്. 1 മുതൽ 5 ടൺ വരെ ഇതിന് ഭാരമുണ്ടാകും. മനുഷ്യർക്കൊപ്പമോ അല്ലാതെയോ സഹകരിച്ചുകൊണ്ട് യുദ്ധമേഖലയിൽ ഇതിന് പ്രവർത്തിക്കാൻ കഴിയും. അതിൽ സെൻസറുകൾ, ഇലക്ട്രോണിക് യുദ്ധ സാമഗ്രികൾ, അതായത് BrahMos, smart anti airfield weapon system എന്നിവയൊക്കെ തന്നെ ഉൾപ്പെടുത്താനായി ഇതിന് കഴിയും. ഇത് ശത്രുക്കളുടെ വ്യോമ പ്രതിരോധ സംവിധാനത്തെ തകർത്ത് കൃത്യമായി തന്നെ ലക്ഷ്യത്തിലേക്ക് കടക്കും. 10 മുതൽ 12 വരെ CCA സ്ക്വാഡ്രണുകളാണ് വ്യോമസേന ലക്ഷ്യം വെക്കുന്നത്. അടുത്തതായി ടാക്ടിക്കൽ സ്റ്റെൽത്ത് ഫൈറ്ററുകൾ. രണ്ടാമത്തത് ഇതാണ്. 5 മുതൽ 10 ടൺ വരെ ഭാരം വരുന്ന ഇവ രുദ്രം ആന്റി റേഡിയേഷൻ മിസൈൽ അല്ലെങ്കിൽ ബ്രഹ്മോസ് 2 ഹൈപ്പർസോണിക് മിസൈലുകൾ വഹിക്കാൻ കഴിയുന്നവയായിരിക്കും. ശത്രുവിൻ്റെ ഏതുതരം ലക്ഷ്യസ്ഥാനത്തേക്കും കൃത്യമായി പാഞ്ഞെടുക്കാൻ ഇതിന് കരുത്തുണ്ട്. മൂന്നാമതായി പറയേണ്ടത്, അതും ഏറ്റവും ഭാരമേറിയതുമായിട്ടുള്ളൊരു ഭാഗമാണ് ആളില്ലാ സ്റ്റെൽത്ത് ഫൈറ്ററുകൾ. 10 മുതൽ 13 ടൺ വരെ ഭാരം. DRDOയുടെ ഘാതക് എന്ന ആളില്ലാ കോമ്പാക്ട് ഏരിയൽ വിമാനം ഇതിൽ ഉൾപ്പെടും. അഞ്ചാം തലമുറ സാധാരണ യുദ്ധവിമാനങ്ങളുടെ എല്ലാ കഴിവും ഈ വിഭാഗങ്ങൾക്ക് ഉണ്ടാകുമെന്ന് വേണം കരുതാൻ. 4 ടൺ പേലോഡ് വരെ വഹിക്കാൻ കഴിയുന്ന ഇവയ്ക്ക് സ്വതന്ത്രമായ മെഷീനുകൾക്കോ CCA ഡ്രോണുകൾക്കൊപ്പമോ ഉപയോഗിക്കാൻ കഴിയും.
വ്യോമ ആക്രമണങ്ങൾക്കായും ആകാശത്തു നിന്നും കരയിലേക്കുള്ള ലക്ഷ്യങ്ങൾ തൊടുക്കാനും അതിനെ നോക്കിക്കാണാനും പ്രതിരോധിക്കാനുമൊക്കെ ഇതിന് സാധിക്കും. 3 വർഷത്തിനകം തന്നെ ഇതിന്റെ മാതൃക തയ്യാറാക്കി നൽകാനാണ് DRDO ശ്രമിക്കുന്നത്. അതിനുശേഷം HAL മാതൃക തയ്യാറാക്കുന്നതനുസരിച്ച് ഇവ സേനയുടെ ഭാഗമായി മാറുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.